കഴിഞ്ഞ മാസമായിരുന്നു നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായ Mohanlal ഇൻ്റെ പിറന്നാൾ. ആരാധകരും എല്ലാവരും ആഘോഷിച്ച പിറന്നാൾ Mohanlal ഉം ആഘോഷിച്ചിരുന്നു. സമീറിനെ പോലെയുള്ള Mohanlal ഇൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സുചിത്രയുടെ അടുത്ത് നിന്ന് തന്നെയായിരുന്നു കേക്ക് മുറിച്ചത്. ഒരുപാട് കേക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്ട്രോബെറി കേക്കായിരുന്നു അന്ന് Mohanlal മുറിച്ച് സുചിത്രയ്ക്ക് വെച്ചു കൊടുത്തത്. ഇതാ ദിവസങ്ങൾ മാറി നിൽക്കുമ്പോൾ സുചിത്രയുടെ പിറന്നാൾ കൂടി എത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്രാവശ്യം കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് Mohanlal സുചിത്രയ്ക്ക് സമ്മാനങ്ങൾ നൽകിയത്. ഒരു കൂട്ട പൂവ് മുന്നിലിരിപ്പുണ്ട്. എന്നാൽ മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരവും മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെയധികം അറിയാവുന്നതുമായ അൽഫോൻസ മാങ്ങകളാണ് ഇപ്രാവശ്യം Mohanlal ഭാര്യ സുചിത്രയ്ക്ക് വാങ്ങി നൽകിയത്. കുറേയധികം റോസാപ്പൂക്കളുടെ ഇടയിൽ കുറേയധികം മാമ്പഴം ഇരിക്കുന്നത് കാണാം. ഇത് മാങ്ങയുടെ സീസണാണ്, മാമ്പഴ സീസണാണ്. എവിടെ നോക്കിയാലും ഇപ്പോൾ മാമ്പഴങ്ങൾ മാത്രമാണ് കാണാനാകുന്നത്. സുചിത്രയ്ക്ക് മാങ്ങയോട് വല്ലാത്ത ഇഷ്ടമാണ്. വളരെയധികം പ്രീതിയുള്ള ഒരു ഭക്ഷണം തന്നെയാണ് മാങ്ങ. മാങ്ങ വെച്ചുള്ളതെന്തും സുചിത്രയ്ക്ക് നന്നായി ഇഷ്ടപ്പെടും. ഇങ്ങനെയാണ് Mohanlal ഉം പറഞ്ഞിട്ടുള്ളത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സുചിത്രയുടെ മുന്നിൽ എത്രമാത്രം എത്തിക്കാൻ പറ്റുമോ അത്രയും മാത്രം മാങ്ങകൾ കൂട്ടി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള, വളരെയധികം രുചിയുള്ള, മധുരമുള്ള അൽഫോൻസ മാങ്ങയാണ് ഇപ്പോൾ Mohanlal എത്തിച്ചിരിക്കുന്നത്. Mohanlal ഇൻ്റെ ഇഷ്ടം തന്നെയാണ് ഈ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ തന്നെ കാണുന്നത്. അൽഫോൻസ മാങ്ങ ഇത്രയും എത്തിക്കണമെങ്കിൽ നല്ല വിലയുണ്ടാകും, നല്ല പ്രയാസമാണ്. അത് തന്നെയാണ് Mohanlal ചെയ്തിരിക്കുന്നത്. കിങ് ഓഫ് മാംഗോസ്, മാങ്ങകളുടെ രാജാവ് എന്നാണ് അൽഫോൻസ മാങ്ങയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. അത്രമാത്രം രുചിയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ മധുരവും അത്രമാത്രം ആരോമാറ്റിക് ആയിട്ടുള്ള ഒരു ഫ്ലേവറും അതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ് അൽഫോൻസയോട് ഇത്ര പ്രീതി. അൽഫോൻസ ശരിക്കും ഇന്ത്യയിൽ ഉണ്ടാകുന്നതാണ്, മഹാരാഷ്ട്രയിൽ. അതുകൊണ്ടാണ് അൽഫോൻസ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കിട്ടുന്നതും. എവിടെയൊക്കെയോ പോയി നല്ല വിലയ്ക്ക് തന്നെ അൽഫോൻസ മാങ്ങ വാങ്ങിച്ച് തൻ്റെ പ്രിയതമയുടെ ഇഷ്ടവിഭവമായി തന്നെ മുന്നിലെത്തിച്ചിരിക്കുകയാണ് Mohanlal. പ്രിയതമയ്ക്ക് പൂക്കളും മാങ്ങയും വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് Mohanlal ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ എന്തുകൊണ്ട് കരാബോ മാങ്ങ എത്തിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഈ ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല രുചിയുള്ള മാങ്ങ എന്നറിയപ്പെടുന്നത് കരാബോയാണ്. ഗിന്നസ് റെക്കോർഡ് പോലും കരാബോയ്ക്ക് സ്വന്തമായുണ്ട്. ഫിലിപ്പൈനിലാണ് കരാബോ ഉണ്ടാകുന്നത്. എന്നാൽ കരാബോയുടെ സീസൺ ഇതല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ടായിരിക്കണം കരാബോ എത്തിക്കാത്തത്. സാധാരണ മറ്റുള്ള രാജ്യങ്ങളിലുള്ള വിഭവങ്ങളാണ് Mohanlal പ്രത്യേകിച്ചും രുചി കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ അത് എത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും സീസൺ ആയിട്ടുണ്ടാകില്ല എന്നും അതുകൊണ്ടായിരിക്കാം അൽഫോൻസ മാങ്ങ പ്രിയതമയ്ക്ക് വേണ്ടി എത്തിച്ചതെന്നും പറയുന്നു. മാങ്ങയോട് വളരെയധികം പ്രീതിയുള്ള വ്യക്തിയാണ് സുചിത്ര എന്നും അതുകൊണ്ടാണ് Mohanlal മാങ്ങ അവിടെ എത്തിച്ചതെന്നും പറയുന്നുണ്ട്. Mohanlal ഇൻ്റെ പിറന്നാളിന് സ്ട്രോബെറി കേക്കായിരുന്നു മുറിച്ചത്. അപ്പോൾ ഒരു കഷ്ണം സ്ട്രോബെറി എടുത്ത് Mohanlal സുചിത്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഏട്ടൻ അറിയില്ലേ എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മുഖം തിരിക്കുകയായിരുന്നു സുചിത്ര. അപ്പോൾ തന്നെ ഒരു കേക്കിൻ്റെ പീസ് എടുത്ത് വെച്ചു കൊടുക്കുന്നതാണ് പിന്നീട് വീഡിയോയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ സ്ട്രോബെറി കാണിച്ച് മോശമാക്കണ്ട എന്ന് കരുതി സുചിത്രയുടെ ഇഷ്ടപ്പെട്ട മാങ്ങ തന്നെ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ Mohanlal.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.